ഇത് പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, എല്ലാ കുടുംബങ്ങളെയും ഈ ആരാധനയിൽ ഇപ്പോഴ് ജീവസുറ്റ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നവരെയും വിശ്വാസം, ശരണം, ദൈവസ്നേഹം, സമർപ്പണം, ദൈവിക പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യാൻ മധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, എല്ലാ കുടുംബങ്ങളെയും ഈ ആരാധനയിൽ ഇപ്പോൾ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നവരെയും വിശ്വാസം, ശരണം, ദൈവസ്നേഹം, സമർപ്പണം, ദൈവിക പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യാൻ
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
മക്കൾക്കറിയാം, അറിവാണ് നമുക്ക് അനുഭവം നൽകണത്. അനുഭവം നമ്മൾക്ക് ബോധ്യങ്ങൾ നൽകും. ബോധ്യമാണ് നമ്മൾക്ക് സാക്ഷ്യം നൽകുന്നത്. സാക്ഷ്യം വേദസാക്ഷ്യമുണ്ട്, രക്തസാക്ഷ്യമുണ്ട്. സാക്ഷ്യമാണ് നമുക്ക് സന്തോഷം തരുന്നത്. സന്തോഷത്തിൻ്റെ നീണ്ട നീണ്ട രൂപങ്ങളെ നമ്മൾ സ്വർഗമെന്ന് പറയും. സ്വർഗം തുടങ്ങണത് അറിവാണ്, അറിവിലാണ്. അതാണ് ഈശോ പറഞ്ഞത്, ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
യോഹന്നാൻ 17:3. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശു
യേശുവേ നന്ദി. ഹല്ലേലൂയ,
ഏകസത്യദൈവമായ നിന്നെയും. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാമത്തെ വാക്യം. സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ, hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
Hosanna, hallelujah. Hosanna, hallelujah.
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
ഇങ്ങനെ ദൈവത്തിനെ കുറിച്ചുള്ള അറിവ്, ദൈവത്തിനെ കുറിച്ചുള്ള ജ്ഞാനം, ഈ ജ്ഞാനത്തിൻ്റെ ഒരു മാർഗമാണ്, ജ്ഞാനമാർഗമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ഒരു ജ്ഞാന മാർഗമാണ്. ജ്ഞാനം നമുക്ക് ലഭിക്കാനുള്ള ഒരു മാർഗമാണ്. എന്താ പരിശുദ്ധ അമ്മ നമുക്ക് നൽകണ ജ്ഞാനം എന്താണ്? വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയും, യേശു ക്രിസ്തു എല്ലാമാണ്. ഏറ്റു പറഞ്ഞേ, യേശു ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്, ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
യേശു ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. Hallelujah, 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 hallelujah.
Colossians 3:11. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ഈശോ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
സുവിശേഷം നൽകുന്ന ഏറ്റവും ബെസ്റ്റ് വിസ്ഡം, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല ജ്ഞാനമെന്ന് പറയണത് ജീസസ് is all. അത് പൗലോസിൻ്റെ അനുഭവങ്ങളാണ്. കൊളോസ്യസ് 3:11 എന്താണ്? ക്രിസ്തു എല്ലാമാണ് എന്ന് പറഞ്ഞേ.
ക്രിസ്തു എല്ലാമാണ്.
നിങ്ങളത് പറയുമ്പോൾ ഭയങ്കര ഭവ്യതയോടെ പറയണം. എന്താ കാര്യം എന്നറിയോ? നമ്മളുടെ എല്ലാ അസ്വസ്ഥതകളും മാറുന്ന ഒരു വിഷയമാണത്. ക്രിസ്തു എല്ലാമാണ്. ഈ ക്രിസ്തു, അതായത് ക്രിസ്തു എല്ലാമാണ് എന്നുള്ള ഒരു ആധ്യാത്മികമായ അനുഭവം. ഇപ്പോഴ് ഈശോ മുട്ടുകുത്തുമ്പോൾ എന്താണ് പറയണത്? 14:36 മർക്കോസിൻ്റെ സുവിശേഷം. ലാസ്റ്റ് ഈശോ മുട്ടുകുത്തത്തില്ലേ പിതാവിൻ്റെ മുമ്പിൽ? 14:36, പിതാവേ അങ്ങേക്ക് എല്ലാം സാധ്യമാണ്, എല്ലാം സാധ്യമാണ്. ഈ എല്ലാം സാധ്യമായ പിതാവുമായിട്ട് ഈശോയ്ക്ക് സത്താപരമായിട്ടുള്ള ബന്ധമാണുള്ളത്.
അതാണ് ഈശോ പറയുന്നത്, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയത്തില്ലേ? അതുകൊണ്ട് പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനും ചെയ്യുന്നു. അതുകൊണ്ട് പിതാവിൻ്റെ അനന്ത സാധ്യത ആണ് പുത്രനിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ അച്ഛനിലൂടെ കേൾക്കുന്ന വചനങ്ങളെ ഒരു വളരെ രസകരമായിരുന്നു കൊണ്ട് ഹൃദ്യമായി ദൈവസ്നേഹത്തോടെ ധ്യാനിക്കണം. അപ്പോഴും നിങ്ങളത് അനുഭവമായി. അമ്മ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ ഓരോ വചനങ്ങളും വളരെ ഹൃദ്യമായി. എന്തുകൊണ്ടാണ് അമ്മ ജ്ഞാനമാർഗമാകണത്? കാര്യം ദൈവത്തിൻ്റെ വചനങ്ങൾ വളരെ ഹൃദ്യമായി, അത് കടുകട്ടിയായ വചനങ്ങളാണെങ്കിലും അമ്മ വളരെ ഹൃദ്യമായി വചനത്തെ സ്നേഹിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കും, ആലോചിക്കും. അമ്മയുടെ ഒരു ഏറ്റവും വലിയ ഗുണവത, അമ്മ അപ്പായെ സ്നേഹിക്കുന്നുണ്ട്. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ വചനങ്ങൾ അമ്മ മനസ്സിലാക്കണത്, അമ്മയ്ക്ക് അത് ഹൃദ്യമായി തോന്നണത് സ്നേഹത്തിലൂടെയാണ്. അതാണ് അമ്മ വചനങ്ങളോടുള്ള ധ്യാനത്തിൻ്റെ ഒരു രീതി. ഒന്ന് പ്രാർത്ഥിച്ച് അച്ഛനോട് ചേർന്ന്, അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയെപ്പോലെ ദൈവവചനത്തെ, ദൈവത്തെ വ്യക്തിപരമായി സ്നേഹിച്ചുകൊണ്ട് വചനത്തെ ഹൃദിസ്ഥമാക്കാൻ, സംഗ്രഹിക്കാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയെപ്പോലെ ദൈവവചനത്തെ, ദൈവത്തെ വ്യക്തിപരമായി സ്നേഹിച്ചുകൊണ്ട് വചനത്തെ ഹൃദയസ്ഥമാക്കാൻ, സംഗ്രഹിക്കാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2:51 മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, അതേക്കുറിച്ച് ചിന്തിച്ചു എന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. ലൂക്ക 2:51. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നാണ് ഈശോ ചോദിക്കണത്.
അപ്പം അതിന് വചനം നൽകുന്ന ഭാഷ്യം, മറിയം ആ വാക്കുകളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഇപ്പം അച്ഛനിലൂടെ ഈശോ പറയണ എന്താ? അങ്ങനെ ഒരു കേവലമായ ടെക്നിക്കലായിട്ടുള്ള ഒരു സംഗ്രഹമല്ല അമ്മ നടത്തിയത്. അമ്മ ഒരു വചനത്തെ, മനസ്സിലാകുന്ന വചനത്തെയും മനസ്സിലാകാത്ത വചനത്തെയും അമ്മ സ്നേഹത്തോടെ സ്വീകരിച്ചു എന്നാ. നമ്മളും ആദ്യം വചനത്തോട് കൈവരിക്കേണ്ട ഒരു ജ്ഞാനമാർഗം, മരിയൻ മാർഗമെന്ന് പറയണത്, എന്ത് വചനമായാലും അത് നടപ്പിൽ വരുത്തുന്നതായാലും ശരി, നടപ്പിൽ വരുത്താൻ പ്രയാസമുള്ള വചനങ്ങളായാലും ശരി, വചനത്തെ സ്നേഹത്തോടെ മാത്രമേ, നമുക്കറിയാലോ, ഒരു മുട്ട അതിൻ്റെ പുറത്ത് തള്ളക്കോഴി 21 ദിവസം ഇരിക്കുമ്പോഴാണ് അത് വിരിയണത് ചൂട് കൊണ്ട്. വചനമെല്ലാം ഒരേ മുട്ട പോലെയാണ്. എല്ലാ മുട്ടയും ഒന്നും ഈ 21 ദിവസം കൊണ്ട് വിരിയത്തില്ല. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഏതാണ്ട് 10-60 ദിവസം. ഇപ്പം ആമ മുട്ട കടലിൽ നിന്ന് ആമ കയറി വരത്തില്ലേ, ഇല്ലേ? കോഴിക്കോടൊക്കെ ആമ കയറി വരും. ആമ കയറി വരുമ്പോൾ പ്രത്യേകിച്ച് ആ കടലായി സ്ഥലങ്ങളിലെല്ലാം ഈ ആമ കയറി വരുമ്പോൾ ആമ മുട്ടയിട്ടിട്ട് രാത്രി തിരിച്ചു പോകും. ഒരു വലിയ കുഴിയെടുത്ത് രണ്ടടി ആഴമുള്ള കുഴിയെടുത്തിട്ട് ആമ കുറേ മുട്ട അതിൻ്റെ അകത്തിടും. ഇങ്ങനെ ബൾബൊക്കെ നമ്മളിങ്ങനെ റബ്ബർ പോലെ വെള്ള നല്ല തുവെള്ള മുട്ട ഇങ്ങനെ ഇട്ടിടും. ഇട്ടിട്ട് അതിൻ്റെ പിൻകാല് കൊണ്ട് അത് മണ്ണ് എല്ലാം കൂട്ടി മൂടിക്കളയും. മൂടിക്കളഞ്ഞിട്ട് ആമ സ്വന്തം നെഞ്ചുകൊണ്ട് അതിൻ്റെ പുറത്ത് കുളവിപ്പാലം, ആ പ്രദേശത്താണ് ആമ വരണത്. അപ്പം അത് അടിച്ചടിച്ച് പൂത്തി ഇട്ട് ആമ പോകും. എത്ര വെയിൽ കൊള്ളണ സ്ഥലത്താണ് ഇത് ആമ മുട്ട ഇടണത്. പക്ഷെ വെയിൽ ഡയറക്റ്റ് കൊള്ളത്തില്ല. പക്ഷെ ആ മണ്ണിൻ്റെ പുറത്ത് വീഴുന്ന വെയിൽ അതിൻ്റെ ചൂടേറ്റിട്ട് 60 ദിവസം എടുക്കും ഇത് മുട്ട വിരിഞ്ഞു വരാൻ വേണ്ടി. നമ്മുടെ കോഴിക്കുഞ്ഞിന് 20 മുട്ട വിരിയാൻ വേണ്ടി 20-21 ദിവസം മതി. പക്ഷേ ലോകത്തുള്ള എല്ലാ മുട്ടയും അങ്ങനെയല്ല, ചിലതിന് 60 ദിവസം എടുക്കുന്നുണ്ട്. ചില വചനങ്ങൾ വിരിഞ്ഞു വരാൻ സമയമെടുക്കും. വചനവും അങ്ങനെയാണ്, പലതരം മുട്ടകളാണ്. ചിലത് 20 ദിവസം കൊണ്ട് 21 ദിവസത്തെ ചൂടും സ്നേഹവും കൊടുക്കുമ്പോൾ അത് വിരിഞ്ഞു വരും. ചിലതിന് 60 ദിവസത്തെ ചൂട് കൊടുത്താലേ അത് വിരിഞ്ഞു വരത്തുള്ളൂ. എന്നുവെച്ചാൽ ചില വചനങ്ങൾ നടപ്പിലാക്കാൻ കൂടുതൽ ദൈവസ്നേഹം വേണമെന്നർത്ഥം. മനസ്സിലായോ? ചില വചനങ്ങൾ വിരിഞ്ഞു വരാൻ, നടപ്പിലാക്കാൻ, അതിൻ്റെ ശക്തി റിലീസ്, എനർജി റിലീസ് ചെയ്യാൻ നമുക്ക് കൂടുതൽ ദിവസത്തെ ഇപ്പോൾ ഒരു വചനത്തിൽ നിന്ന് അത് നിറവേറുന്നില്ല എന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ അമ്മയെ കണ്ടപ്പോൾ എലിസബത്ത് എന്നാ പറഞ്ഞത്? ലൂക്കാ 1:45 എന്നാ പറഞ്ഞത്? മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത വചനങ്ങൾ എന്ന് പറഞ്ഞേ. കർത്താവ് നിന്നോട് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
നിന്നോട് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
ഇപ്പം വിശ്വസിക്കുമ്പോൾ ഓർക്കുക, ടെക്നിക്കൽ ഫെയ്ത്ത് അല്ലത്. അതായത് faith based upon love of God. അതാണ്. വെറുതെ വിശ്വാസം ഉണ്ടായാൽ പോരാ. എങ്ങനെയുള്ള വിശ്വാസമാണ് വേണ്ടത്? ഈ മുട്ട വിരിയിക്കാൻ, വചനം വിരിയിക്കാൻ എങ്ങനെയുള്ള വിശ്വാസമാണ് വേണ്ടത്? സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം. അതാണ് ഗലാത്യർ നമ്മൾ വായിക്കണത് 5:4 സ്നേഹത്താൽ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ലഭിച്ചതിന് അമ്മയ്ക്ക് നന്ദി പറയുന്നു. ആദ്യം തന്നെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് മാതാവിനോട് സാക്ഷ്യം പറയാൻ ലേറ്റായതിൽ. എൻ്റെ പേര് മേരി ബിൻസി. ഞാൻ ആലപ്പുഴയിലെ തുറവൂർ എന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ഒക്ടോബർ മാസം 23-ാം തീയതിയാണ്. ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷമാണ് എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ഞാനൊരു BSc നഴ്സാണ്. 8 വർഷത്തോളമായി ഞാൻ ജോലി ചെയ്യുന്നു. അതിനുശേഷം എനിക്ക് വിദേശത്ത് പോകാനായിട്ടുള്ള എക്സാമിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ ഞാൻ ദുബായിക്കാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അതിൻ്റെ ലൈസൻസ് എക്സാമായ DH എക്സാമാണ് ഞാൻ പഠിക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുകൂടെ ആയിരുന്നു. ജോലിയോടൊപ്പം തന്നെ പഠിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. കാരണം റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലിയുടെ ഒരു ഇതനുസരിച്ച് ഗ്യാപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറുന്നതിന് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പം തന്നെ എനിക്ക് പഠനവും കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു അക്കാദമിയിൽ ജോയിൻ ചെയ്തു.
അങ്ങനെ എനിക്ക് ജോലിയോടൊപ്പം തന്നെ പഠിക്കാനും സാധിച്ചു. അങ്ങനെ 3.5 മാസം ഞാൻ ഓൺലൈൻ ക്ലാസ്സായിട്ടാണ് അറ്റൻഡ് ചെയ്തത്. കൂടെ ജോലിയോട് കൂടെ തന്നെ എനിക്ക് മുമ്പോട്ട് പോകുന്നതിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം എനിക്ക് കൂടുതലും ഡേ ഷിഫ്റ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈവനിങ് ക്ലാസ്സിന് കൃത്യമായി തന്നെ കൂടാനായിട്ടുള്ള അനുഗ്രഹം കിട്ടിയിരുന്നു. അങ്ങനെ ഞാൻ 3.5 മാസം ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് അതിനുശേഷം എനിക്ക് ക്രാഷ് കോഴ്സ് 10 ദിവസത്തെ ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഈ ജോലി ആ സമയത്ത് ജോലിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അതിനായിട്ട് ലീവ് എനിക്ക് വേണമായിരുന്നു. അങ്ങനെ ഞാൻ ലീവിന് വേണ്ടി അപ്ലൈ ചെയ്തു. എൻ്റെ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസത്തെ ലീവിന് പോലും അപ്ലൈ ചെയ്താൽ കിട്ടത്തില്ല. എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു ആളിനെ പകരം അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ലീവ് എടുക്കാനായിട്ട് പറ്റുള്ളായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ലീവ് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷ കുറവായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു അവരോട്, 10 ദിവസത്തെ ക്ലാസ് കൂടാനായിട്ട് എനിക്ക് 10 ദിവസം ലീവ് തരണമെന്ന് അവരോട് ചോദിച്ചു. അവരപ്പോൾ തന്നെ തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ എന്തായാലും എനിക്ക് പ്രയോറിറ്റി ഇപ്പം എന്തായാലും എൻ്റെ എക്സാമാണ് എന്ന് കരുതി ഞാൻ റിസൈൻ വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ റിസൈൻ വെക്കാനായിട്ട് ഞാൻ ലെറ്റർ എഴുതി അവരുടെ അടുത്ത് കൊണ്ട് ചെന്നു. അങ്ങനെ അവർ റിസൈൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് എനിക്ക് ജോലിയോടൊപ്പം തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമേ, എക്സാം കഴിഞ്ഞാലും എനിക്ക് ജോലിയിൽ തുടരാൻ സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, റിസൈൻ പിൻവലിക്ക്, ലീവ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഞാൻ ഓക്കെ പറഞ്ഞു. റിസൈൻ ക്യാൻസൽ ചെയ്യാനായിട്ട് ലെറ്റർ എഴുതി ഞാൻ കൊടുത്തു. അങ്ങനെ 10 ദിവസം ചോദിച്ച് എനിക്ക് ഒരു 14 ദിവസമായിട്ട് അവരെനിക്ക് നീട്ടിത്തന്നു. അങ്ങനെ ഞാൻ ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്തു. 10 ദിവസം രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന ക്ലാസ് രാത്രി 10 മണി വരെ ആയിരിക്കും. കണ്ടിന്യൂസ് ക്ലാസ് ആയിരുന്നു. അങ്ങനെ അതെനിക്ക് കൃത്യമായി കൂടാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ഓരോ കാര്യത്തിനും ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയോട് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളായിരുന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് തന്നെ മാതാവിൻ്റെ അടുത്ത് വന്നു. മാതാവ് എനിക്ക് പ്രാർത്ഥിച്ച് എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് തന്നെ ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. അങ്ങനെ എനിക്ക് ജൂലൈ 24, 2024 എനിക്ക് എക്സാം ഡേറ്റ് ഞാൻ എടുത്തു. അങ്ങനെ ബാംഗ്ലൂരാണ് എനിക്ക് സെൻറ്റർ കിട്ടിയത്. അപ്പം ക്രാഷ് കോഴ്സ് കഴിഞ്ഞ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ എക്സാം ഡേറ്റ് എടുത്തിരുന്നത്. അങ്ങനെ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ അമ്മയുടെ അടുത്ത് വന്നു. രാവിലത്തെ കുർബാന കൂടി പ്രാർത്ഥിച്ചു. അന്നേ ദിവസം തന്നെ എനിക്ക് അച്ഛനെ കാണണം, അച്ഛൻ്റെ ബ്ലെസ്സിങ് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അതും എനിക്ക് സാധിച്ചു. എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിച്ചു. അതോടൊപ്പം തന്നെ അച്ഛൻ എനിക്ക് കാശുരൂപം തന്ന് എന്നോട് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പോയി വിജയിച്ചു വാ മകളെ എന്ന് പറയുകയും ചെയ്തു.
അങ്ങനെ എനിക്ക് ആ ജോലിയോടൊപ്പം ഞാൻ എക്സാമിന് പഠിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നതിന് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പഠിക്കാനായിട്ടുള്ള സമയപരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും പഠിച്ച് ഞാൻ എനിക്ക് എല്ലാ പോർഷൻസും കവർ ചെയ്യാനും സാധിച്ചിരുന്നില്ല. പക്ഷെ എന്നാലും അച്ഛൻ്റെ ആ കൈവെപ്പ് ശുശ്രൂഷ കിട്ടിയതിന് ശേഷം എനിക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യം കിട്ടി. ഞാൻ പിറ്റേ ദിവസം ഞാനും ഹസ്ബൻഡും കൂടാണ് ബാംഗ്ലൂർക്ക് പോവാണ്. അങ്ങനെ ആ കാശ് രൂപം ഞാൻ പ്രാർത്ഥനയിലും പഠിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പും ഞാൻ പ്രാർത്ഥിച്ചതാണ്, മാതാവേ എനിക്ക് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്കെല്ലാം ജസ്റ്റ് ഒന്ന് വായിച്ചു തീർക്കാനെങ്കിലും എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഒരു രീതി അനുസരിച്ച് എനിക്കൊരു കാര്യം ഒത്തിരി തവണ വായിച്ചാൽ മാത്രമേ എൻ്റെ മനസ്സിലിരിക്കാറുള്ളൂ. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ആ ട്രെയിനിലിരുന്ന് മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് എല്ലാ പോർഷൻസും എനിക്ക് അവിടെ ഞാൻ എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അവിടെ എത്തി. രാത്രി പ്രാർത്ഥന ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ സെൻറ്ററിലേക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അച്ഛൻ്റെ ടോക്ക് ഞാൻ വായിക്കുകയൊന്നും ചെയ്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടേയിരുന്നു. വായിക്കാനൊന്നും ഞാൻ പോയില്ല. മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ധ്യാനം കൂടിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഞാൻ അകത്തേക്ക് ചെക്കിങ് കഴിഞ്ഞു. അതിനുശേഷം എക്സാമിൻ്റെ ഫോർമാലിറ്റീസ് അനുസരിച്ച് നമുക്ക് ഒന്നും തന്നെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഹോൾ ടിക്കറ്റ് അല്ലാതെ വേറൊരു സാധനവും എനിക്ക് കയറ്റാൻ പറ്റില്ലായിരുന്നു. ഇട്ടുകൊണ്ട് പോയ ഓർണമെൻറ്റ്സും എല്ലാം നമ്മൾ ഊരി ലോക്കറിൽ സൂക്ഷിക്കണം, എന്നിട്ടാണ് നമ്മളെ കയറ്റുന്നത്. അപ്പോൾ മാതാവിനെയും കൊണ്ട് തന്നെ എനിക്ക് അകത്തേക്ക് പോകണം. മാതാവേ നീ എൻ്റെ കൂടെ വരണേ, എൻ്റെ എക്സാമിൽ എനിക്ക് എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ആൻസർ പറഞ്ഞു തരണേ എന്നുള്ള പ്രാർത്ഥനയിൽ ഞാനിരുന്നു. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിലേക്ക് കയറുന്നതിന് മുമ്പ് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അകത്തേക്ക് കയറി. അങ്ങനെ ഞാൻ കൊന്തയിലാണ് കാശ് രൂപം ഇട്ട് അകത്തോട്ട് കയറിയത്. ഞാൻ ആരെയും കൊന്ത ഞാൻ പുറത്ത് തന്നെ ഇട്ടുകൊണ്ട് മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ ഡ്രസ്സിനെ പുറത്ത് തന്നെ ഇട്ടുകൊണ്ടാണ് ഞാൻ അകത്തോട്ട് കയറിയത്. അവരൊന്നും എന്നോട് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ സിസ്റ്റത്തിന് മുമ്പിൽ ചെന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ സിസ്റ്റത്തിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചു. അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. 150 ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിൽ ഓരോ ക്വസ്റ്റ്യൻസും ഈ എക്സാമിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ട്രിക്കി ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ പഠിച്ചതാണെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് കൂടുതലും വരുന്നത്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നെ പലതവണ വായിച്ചാൽ മാത്രമേ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസും സ്റ്റാർട്ട് ചെയ്തു. ഓരോ ക്വസ്റ്റ്യൻ വായിച്ച് ആൻസറിലേക്ക് പോകുമ്പോഴും മാതാവിനോട് ചോദിച്ചു, മാതാവേ എനിക്ക് ആൻസർ വെളിപ്പെടുത്തി തരണമേ എന്ന് മാതാവിനോട് ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ച് തന്നെ ചോദിച്ചിട്ടാണ് ഓരോ ആൻസർ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ സമയം നോക്കിയില്ലായിരുന്നു. എനിക്ക് 150 ക്വസ്റ്റ്യൻസിൽ ഞാൻ 75 ക്വസ്റ്റ്യൻ ആയപ്പോഴത്തേക്കും എനിക്ക് ബാക്കി ബാലൻസ് ഉള്ളത് അരമണിക്കൂറാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഞാൻ പലതവണ വായിച്ചിട്ടും ആൻസറിലേക്ക് എത്തുന്ന രീതിയിൽ എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എത്ര തവണ വായിക്കാൻ പറ്റും? എനിക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് സമയം ഇത് എല്ലാം കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാതെ എനിക്ക് പോകാൻ സാധിക്കില്ലേ മാതാവേ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ മാതാവിനെ വിളിച്ച് ഞാൻ ക്ലിക്ക് ചെയ്ത് പോന്നു. അങ്ങനെ ആ അരമണിക്കൂർ തീരുന്നതിന് 5 മിനിറ്റുള്ളപ്പോൾ എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസും കവറപ്പ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ഞാൻ റിവൈസ് ചെയ്യാനൊന്നും നിന്നില്ല, സബ്മിറ്റ് ചെയ്തു. വീണ്ടും വിശ്വാസ പ്രമാണം ചൊല്ലി സിസ്റ്റത്തിൽ കുരിശ് വരച്ച് മാതാവിനെ സമർപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അന്ന് രാത്രി തന്നെ ട്രെയിൻ കയറി പിറ്റേ ദിവസം. അപ്പോൾ വീട്ടിലെന്ത് പറയും, അമ്മയും സാക്ഷ്യം പറയിച്ചോളാം, എനിക്ക് എക്സാമിന് പാസ്സായി കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ ഒപ്പം തന്നെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ സമയപരിമിതിയിൽ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഞാൻ അവസാനം ചെയ്തതെന്നുള്ളൊരു ഇതെനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു. അതിലൊരു പേടിയുണ്ട്. ബാക്കിയെല്ലാം ഞാൻ സമർപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ വീടെത്തി ഒരു 10:30 ആയപ്പോഴത്തേക്കും രാവിലെ വീടെത്തി 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഏജൻസിയാണ് എനിക്ക് അയച്ചു തന്നത്. തുറന്ന് നോക്കാൻ എനിക്ക് പേടിയാണ്, കാരണം എന്തായിരിക്കും എൻ്റെ റിസൾട്ടെന്ന് എനിക്കറിയാതെ. റിസൾട്ടാണെന്ന് എനിക്ക് മനസ്സിലായി, PDF ആയിരുന്നു. ഞാനത് ഓപ്പൺ ചെയ്യാതെ അവരോട് തന്നെ ചോദിച്ചു, ഞാൻ പാസ്സായോ എന്ന് ചോദിച്ചപ്പോൾ അവർ പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിനെ അനുഗ്രഹിച്ചു. ഞാൻ ആദ്യമേ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഞാൻ പഠിക്കുന്നതിൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് എക്സാം പാസ്സാക്കി തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് എക്സാമിന് പോയിരുന്നത്. 3 അറ്റംപ്റ്റേ ഉള്ളൂ എക്സാം. അതിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് പാസ്സാവണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അമ്മ എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. പിന്നീട് ഞാൻ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. 6 മാസം സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ എല്ലാം കംപ്ലീറ്റായി. പിന്നെ ആണെങ്കിൽ ഇൻ്റർവ്യൂസ് വരുന്നുണ്ടെങ്കിലും നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു അല്ലെങ്കിൽ നമുക്ക് പറ്റിയൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ വേക്കൻസീസ് വരുന്നില്ല. അങ്ങനെ തന്നെ കുറേ അറ്റൻഡ് ചെയ്തു. കുറേ ഏജൻസികൾ വിളിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുവാണെങ്കിൽ അവിടുന്ന് വീണ്ടും അപ്ഡേഷനൊന്നും കിട്ടാതെയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, മാതാവേ ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത് കൊണ്ടാണ്, സാക്ഷ്യം പറയാത്തതുകൊണ്ടാണ് മാതാവ് എനിക്ക് തടസ്സങ്ങൾ തരുന്നതെന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അമ്മയുടെ ദേവാലയത്തിൽ വന്നു. അമ്മയുടെ വൈകുന്നേരത്തെ ഞാൻ കുർബാന കൂടി അമ്മയുടെ കരഞ്ഞ് മാപ്പ് പറഞ്ഞു, മാതാവേ എനിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ അമ്മയുടെ നടയിൽ വന്നിട്ട് ഞാൻ എല്ലാം സാക്ഷ്യപ്പെടുത്തിക്കോളാം മാതാവിൻ്റെ മുമ്പിൽ ഇനി തടസ്സങ്ങൾ തരരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒത്തിരി വേക്കൻസികളും ഏജൻസികളൊക്കെ എനിക്ക് കോണ്ടാക്ട് ചെയ്തു. ഒന്നിലും പ്രതീക്ഷയില്ലാതെയായി. അങ്ങനെ ഒന്നിലും ഞാൻ റിപ്ലൈ കൊടുക്കാതെയായി. അങ്ങനെ ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്നു, എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ വീണ്ടും എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഏജൻസിയിൽ നിന്ന് എനിക്ക് മെസ്സേജ് കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാനത് നോക്കിയില്ല, ഇതും വെറുതെ ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അവർക്ക് റിപ്ലൈയും കൊടുത്തില്ല. അങ്ങനെ അതിനുശേഷം ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി ആ ഏജൻസിനെ കോണ്ടാക്ട് ചെയ്തു, കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളെല്ലാം ശരിയാക്കി തന്നു. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് ഹസ്ബൻഡ് 2 മാസം കഴിഞ്ഞ് വരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ ഏജൻസിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അങ്ങനെ കഴിഞ്ഞ 26-ാം തീയതി വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മെയ് മാസം വണക്കത്തിൻ്റെ നിയോഗങ്ങൾ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ നിയോഗങ്ങൾ എഴുതി കൊടുത്തിരുന്നു. പിന്നെ എല്ലാ ദിവസവും അമ്മ മുടങ്ങാതെ വീട്ടിൽ വണക്കമാസ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ അമ്മയും പ്രാർത്ഥിച്ചു, മാതാവേ, അമ്മയുടെ വണക്കമാസം തീരുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യത്തിലൊരു തീരുമാനമാക്കി തരണം, പോകാനുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മെയ് മാസം 31-ാം തീയതി ഉച്ചയായപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിസ വന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ടിക്കറ്റും വന്നു. ഈ വരുന്ന തിങ്കളാഴ്ച 16-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും ദുബായിക്ക് പോവുകയാണ്. അമ്മ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയാനായിട്ട് ഞാൻ വൃദ്ധസദനങ്ങളിൽ പോവുമായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയായിട്ട് തന്നെ പപ്പയും അമ്മയും ഹസ്ബൻഡും ഞാനും കൂടെ ഞങ്ങൾ അടുത്തുള്ള വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ള അമ്മമാരെ കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പണം നൽകി. അന്നേ ദിവസം ഞങ്ങൾ കുടുംബത്തോടെ വീണ്ടും പോയി അവരുടെ കൂടെ പോയിരുന്ന് അവർക്കൊപ്പം ഇരുന്ന് ഞങ്ങളും ഭക്ഷണം കഴിച്ചു പോരുമായിരുന്നു. അതുപോലെ തന്നെ വഴിയോരത്തിരിക്കുന്ന ഒത്തിരി പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പണമായിട്ടും ഭക്ഷണമായിട്ടും ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് പറയാനാണെങ്കിൽ ഉടമ്പടി എടുത്ത ശേഷം കുടുംബ പ്രാർത്ഥന, ദിവസേനയുള്ള കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലാനായിട്ട് എനിക്ക് സാധിക്കുന്നു. പ്രാർത്ഥന എന്താണെന്നുള്ള രീതി ഞാൻ മനസ്സിലാക്കിയത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും ദിവസേനയുള്ള പള്ളിയിൽ പോക്കും അതുപോലെ 2 മാസം കൂടുമ്പോഴുള്ള കുമ്പസാരവും എല്ലാം മുടങ്ങാതെ ഞാൻ അതുപോലെ ചെയ്യാറുണ്ട്. പത്രങ്ങളാണേലും ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ച് ഓരോരോ പള്ളികളിൽ ഞാനും അമ്മയും പോയി കൊടുക്കുമായിരുന്നു. അമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.